എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വിചിത്ര സിൽക്കിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷൻ ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. നല്ല രസമായിട്ട് എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്നതാണ്. വി നെക്ക്, വി അല്ല, ഒരു നല്ലൊരു പ്രത്യേക ഭംഗി വരുന്ന നെക്ക് പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ദേ ഇതേപോലെയാണ് അതിന്റെ ആ ഒരു വർക്ക് വരുന്നത്. നല്ല ഹെവി ആയിട്ടും സ്റ്റാൻഡേർഡ് ആയിട്ടും ത്രെഡും സീക്വൻസും ബീഡും ഒക്കെ വെച്ച് ഭംഗിയാക്കിയിരിക്കുന്ന വർക്കാണ്. വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. ഇതൊരു 800-ന് മുകളിലോട്ട് പ്രൈസ് റേഞ്ച് വരുന്ന ഐറ്റമാണ്. കാരണം ഫാബ്രിക് ഒക്കെ ഡബിൾ ആണ്. പെർ മീറ്റർ തന്നെ നല്ല റേറ്റ് വരുന്നതാണ് കേട്ടോ. എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ്. അപ്പൊ അതിനർത്ഥം നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണെന്ന് തന്നെയാണ്. നമ്മൾ വിയർ ചെയ്യുമ്പോൾ ആ ഒരു വെയിറ്റ് ഫീൽ ചെയ്യത്തില്ല. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു സൂപ്പർ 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 ഐറ്റം ആണ്. രണ്ടാമത്തെ കളറ് ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ആണ് വരുന്നത്. ഇതൊരു വെറൈറ്റി, അതായത് ഒരു ചെറുപയറ് പച്ചയും പിന്നെ അതുപോലെ തന്നെ ഒരു ഗോൾഡനും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, എന്നാ ഭംഗിയാ നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത വർക്കാണ്. കണ്ടോ, സൂപ്പർ ഐറ്റം ആണ്. ഇത് പാർട്ടി വെയർ ഐറ്റം ആണ്. നിങ്ങളിത് എവിടെ വേണമെങ്കിലും പോയി പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നല്ല റേറ്റ് വരുന്ന ബൊട്ടീക് ഐറ്റം ആണ് കേട്ടോ. അടുത്ത കളറ് പീകോക്ക് ബ്ലൂവും ഒരു ഡാർക്ക് ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. എന്നാ സൂപ്പറാ നോക്കിക്കേ, ഒരു രക്ഷയില്ല. ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. അത്ര ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. വളരെ ഭംഗിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ ദുപ്പട്ട ഇട്ടാൽ മതി. ഹെവി ഒരു ദുപ്പട്ടയും കൂടി ഇട്ടാൽ ഇതൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് മാറും കേട്ടോ. അടുത്ത കളറും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഒരു കരിപ്പച്ച കളറാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഗ്രീൻ ടോണാണ്. ഇതേപോലെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീൻ ആണ് കേട്ടോ. അതേ കണ്ടോ, എന്നാ രസമാണ് നോക്കിക്കേ അല്ലേ. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 599 ആണ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോ വരുന്നത്. പേജ് ഫോളോ ചെയ്യുക. ഇതിന്റെ ഫാബ്രിക് നമുക്ക് വീഡിയോ കൂടെ കറക്റ്റ് അറിയാൻ പറ്റില്ല. ഡബിൾ ആണ്, ഹെവി ആയിട്ടുള്ള ഐറ്റം ആണ്. വളരെ ലോ പ്രൈസ് ആണ്. 599 എന്ന് പറയുമ്പോൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. അടുത്തതിന്റെ വർക്ക് നിങ്ങൾ ഫുൾ നോക്കിക്കേ. നമ്മൾ എപ്പോഴും കാണുന്ന ആ ഒരു കോമൺ ആയിട്ട് വരുന്ന വർക്കല്ല, നല്ല ഭംഗിയാക്കി ചെയ്തിരിക്കുന്ന വർക്കാണ്. വളരെ സ്റ്റാൻഡേർഡ് ആണ്. നമുക്കിതിന്റെ കൂടെ ക്രീം കളർ ബോട്ടം, എല്ലാത്തിന്റെയും കൂടെ ക്രീം ഷെയ്ഡ് പോകും. അപ്പൊ നമുക്കിതൊരു ഓണത്തിന്റെ ആ ഒരു കോൺസെപ്റ്റിൽ തന്നെ ഇത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ്.
അപ്പോൾ അടുത്ത കളർ എന്ന് പറയുന്നത്, ഞാൻ ഇട്ടിരിക്കുന്ന കളർ എന്ന് പറയുന്നത് ഒരു പർപ്പിൾ കൂടുതലാണ്. ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഡബിൾ ഷെയ്ഡ് ആയതുകൊണ്ട് നമുക്കെല്ലാം കൂടെ ആകെ അങ്ങ് കൺഫ്യൂഷൻ ആയി പോവാ കേട്ടോ. നല്ല രസമായിട്ട് വരുന്നൊരു സൂപ്പർ കളറാണ്. വളരെ ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. ഇതൊക്കെ നമുക്ക് റെയറായിട്ട് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. എന്നാ രസം നോക്കി, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്ര ഭംഗിയാണ് ഇതിന്റെ ഓരോ കളറുകൾ എന്ന് പറഞ്ഞ. അടുത്ത് നോക്കിക്കേ, ആ ഒരു ഇലക്ട്രിക് ബ്ലൂ ഷെയ്ഡ്, നേവി ബ്ലൂവും റോയൽ ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡ്, നല്ല ഹെവി ഐറ്റം. ഇപ്പൊ ഡയറക്റ്റ് വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും അവർക്ക് മനസ്സിലാക്കാൻ പറ്റും അതിന്റെ ആ ഒരു ഫാബ്രിക്കും അതിന്റെ ആ ഒരു വർക്കും എല്ലാം കൂടെ അത്ര പക്ക ഫിനിഷിങ്ങിൽ പോയിരിക്കുന്ന ഒരു ഐറ്റമാണ്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് ഇതെന്ന് പറയുന്നത് ഒരു 4 മണിപ്പൂവിന്റെയൊക്കെ കളറ് കേട്ടോ. കാരണം മെറൂണും പർപ്പിളും ഈ ഒരു ഷെയ്ഡും ഏകദേശം ഒരുപോലെയാണ് തോന്നുന്നത്. പക്ഷെ ഭയങ്കര രസമായിട്ടുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്ത് പോകണം. ഞാൻ രാവിലെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഞാൻ ഈ എല്ലാ കളറും വെയർ ചെയ്തേനെ. എനിക്ക് സമയം കിട്ടുവാണെങ്കിൽ എല്ലാ കളറും ഇട്ടൊരു റീൽ എടുക്കണം. നല്ല രസമായിട്ട് വരുന്ന ഒരു ടോണാണ്, ബ്യൂട്ടിഫുൾ ആണ്. നമ്മുടെ കസ്റ്റമേഴ്സ് കണ്ണടച്ചെടുക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. വിചിത്ര സിൽക്കിൽ ഇത്രയും നല്ലൊരു പാർട്ടി വെയർ 599 എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആണ് കേട്ടോ. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാത്തരം പാറ്റേണിലുള്ള കുർത്തീസുകളും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അതും ഈ ഒരു 599 വരെയുള്ള കുർത്തീസുകൾ മാത്രമേ നമുക്കുള്ളൂ. ഏത് സ്റ്റാൻഡേർഡ് ഐറ്റവും നിങ്ങൾക്ക് ഈ ഒരു ചെറിയ റേറ്റിൽ നമ്മൾ കൊണ്ടുവരും. ഇത് നമ്മളൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ കുറഞ്ഞത് കണ്ണു അടച്ച് 1000 രൂപ കൊടുക്കേണ്ട ഐറ്റമാണ്. കാരണം അത്ര സൂപ്പറായിട്ട് വരുന്ന ഒരു ബൊട്ടിക് ഐറ്റമാണ് നിങ്ങൾക്ക് വെറും 599 നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷം. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഹോൾസെയിൽ ആയിട്ട് നിങ്ങൾക്ക് കുർത്തീസുകൾ എടുക്കാവുന്നതാണ്. ഒരു കുർത്തീസിന് 100 രൂപ കുറവിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ എല്ലാവരോടും സ്നേഹം, സന്തോഷം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.